എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകളും ഒരു ന്യൂ ഇയർ ആശംസകളും നൽകുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാലോ, എന്താ വെച്ചാൽ ഒരു ക്രിസ്മസിൻ്റെ ഒരു ഓഫർ ഞാൻ നിങ്ങൾക്ക് തരാൻ നിൽക്കുകയാണ്. ക്രിസ്മസ് ആൻഡ് എന്താ പറയുക ന്യൂ ഇയറിൻ്റെയും കൂടി കൂടിയിട്ടൊരു ഓഫർ. അത് ഞാൻ ഇപ്പോൾ അടുത്ത് തന്നെ പറഞ്ഞു തരാം. നല്ലൊരു ഓഫറായിരിക്കും അത്. അപ്പോൾ ഞാനിപ്പോൾ അതല്ല പറയാൻ വന്നത്. അതായത് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു വർഷം കൂടി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്നിട്ടും നമുക്ക് ആളുകളിൽ ഇനി എത്താൻ ഇഷ്ടംപോലെ ആളുകൾ അടുത്തത് എത്താനുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഞങ്ങളെ ക്ലിനിക്ക് ട്രാൻസ്പ്ലാന്റേഷൻ ഇല്ലാതെ മുടി വരുത്തുന്നു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ആളുകൾക്കാണ് അത് സഹായകരമാവുക എന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടി ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ ഏകദേശം ഈ 3 കൊല്ലം കൊണ്ട് 6000-ന് മുകളിൽ ആളുകൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് ഡി ലാപ്പിൽ തന്നെ 4500-ൻ്റെ മുകളിൽ ആളുകളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ആളുകളിൽ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് നിങ്ങളെ മുമ്പിൽ വരാൻ കാരണം എന്താ വെച്ചാൽ, എനിക്ക് നിങ്ങൾക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കാരണം നമ്മളടുത്ത് നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് മുടി വന്നവരെല്ലാവരും ഒരു ലൈക്കും അടിക്കുക, ഒരു കമൻറ്റും ചെയ്യുക. കമൻറ്റ് ചെയ്യുക, തംസപ്പ് എന്ന് പറഞ്ഞ് ആ തംസപ്പിൻ്റെ ആ ഒരു ഹാൻഡ് സിഗ്നലില്ലേ, അത് അടിച്ച് മീൻസ് കമൻറ്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് വിമർശനമാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാം, നിങ്ങളെ വിമർശനങ്ങളൊന്നും ഇതിൽ പെടാതെ പോവില്ല. നിങ്ങൾ എന്ത് വിമർശിക്കുന്നോ അത് നമ്മളെ കമൻറ്റിൽ കിടക്കുക തന്നെ ചെയ്യും. അത് നമ്മളാരും ഡിലീറ്റ് ചെയ്യാനും പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും വിമർശനം പറയാൻ നിങ്ങൾക്ക് മുടി വന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുടിവിൻ്റെ പ്രശ്നം, മുടി വന്നില്ല, നിങ്ങൾക്ക് അത്ര എന്താ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ, you can just comment it on there and definitely നമുക്ക് അത്തരം കമൻറ്റുകൾ ചെയ്ത ആളുകളെ കോൺടാക്റ്റ് ചെയ്ത് നമുക്ക് അതിനുള്ള പരിഹാരം കണ്ട് കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇതൊരു ഓപ്പൺ ചാലഞ്ചാണ്. മുടി വന്നവർ ലൈക്ക് അടിക്കുക, തംസപ്പ് എന്ന് കമൻറ്റ് ചെയ്യുക. തംസപ്പ് എന്ന് കമൻറ്റ് ടൈപ്പിംഗ് അല്ല ഞാൻ പറഞ്ഞു, തംസപ്പിൻ്റെ സൈനും കമൻറ്റ് ചെയ്യുക എന്നാണ് ഉദ്ദേശിച്ചത്. സൈൻ തംസപ്പ് എന്നാണ് ഹാൻഡ് സൈന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് വിമർശിക്കണമെന്നുണ്ടെങ്കിൽ വിമർശനം ചെയ്യാം. നിങ്ങൾക്ക് ഡിസ്ലൈക്ക് അടിക്കാം. ഡിസ്ലൈക്ക് അടിച്ചിട്ട് നിങ്ങൾക്ക് വിമർശിക്കണം. നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം, നമ്മളടുത്ത് നിന്ന് എന്താണ് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അല്ലാതെ ആയത് എന്ന് നിങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എഴുതുക. അത്തരം ആ ഒരു കമൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകളെ നമുക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ള വകുപ്പും കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ വിമർശിക്കുന്ന ആളുകൾക്ക് ഒരു കോൺടാക്ട് നമ്പർ ഒന്ന് തന്നു കഴിഞ്ഞാൽ അവരൊന്ന് വന്ന് വിളിച്ച് എന്താ കാര്യം എന്ന് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് അതിന് പരിഹാരം ഞങ്ങൾ കണ്ടുതരാം. കാരണം ഇത് അത്രയും ആളുകളടുത്ത് എത്തേണ്ടതാണ്. മീൻസ് എല്ലാവർക്കും ഇതിനെക്കൊണ്ട് ഉപകാരം ഉണ്ടാവണം. കാരണം അത്രയും പൈസയും കാര്യങ്ങളും ചിലവായിട്ട് ഓരോരുത്തർ ട്രാൻസ്പ്ലാന്റേഷനും കാര്യങ്ങൾക്കും പോകുന്നതിന് എത്രയോ മുന്നേ നമുക്ക് പിടിച്ചു നിർത്താവുന്നൊരു കേസാണ് ഈ ഹെയർ ഫോളും കഷണ്ടി ആവുന്ന പ്രക്രിയയൊക്കെ. പക്ഷേ ആളുകളതൊക്കെ ഭയങ്കര ഡിലേ ആക്കി ഡിലേ ആക്കി വെച്ച് പിന്നെ അവസാനം ഫ്രണ്ടിലുള്ള ഹെയർ ലൈൻ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് നേരെ ട്രാൻസ്പ്ലാന്റേഷനിലോട്ടാണ് പോയി പോയി പോവുക. അപ്പോൾ അതിന് മുന്നേ ചെറുപ്പക്കാരും മിഡിൽ ഏജ് ആയ ആളുകളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുന്നൊരു കേസാണ്. അത് പിടിച്ചു നിർത്തുന്നതിന് ഇനി നിങ്ങൾക്ക് ക്ലാരിറ്റി ഈ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടുമെന്ന് തോന്നുന്നു. ഞങ്ങൾക്കും ക്ലാരിറ്റി കിട്ടും, നിങ്ങൾക്കും ക്ലാരിറ്റി കിട്ടും. ഞങ്ങൾക്കും ഞങ്ങളെ തെറ്റുകൾ മനസ്സിലാവും, ഞങ്ങളെ ഗുണങ്ങൾ മനസ്സിലാവും. നിങ്ങൾക്കും ഞങ്ങളുടെ തെറ്റുകൾ മനസ്സിലാവും, ഞങ്ങളുടെ ഗുണങ്ങൾ മനസ്സിലാവും. വിമർശിക്കുന്ന ഒരൊറ്റ കമൻറ്റും നമ്മളാരും ഡിലീറ്റ് ചെയ്യണില്ല. That will be there in the wall. അത് ഞാൻ ഉറപ്പ് പറയുക. അങ്ങനെ ആരെങ്കിലും കമൻറ്റ് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ആൾക്ക് നമ്മളെ ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ആ ഏതെങ്കിലുമൊക്കെ നമ്മളെ ഡീലാപ്പിന് ഇഷ്ടം പോലെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലുള്ള ഏതെങ്കിലും ഒരു ആളായിരിക്കുമല്ലോ ആ വ്യക്തി ആ ഗ്രൂപ്പിൽ പറയുക. അപ്പോൾ ഞാനത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഡിലീറ്റ് ചെയ്ത ആളിനെ കൊണ്ട് അൺഡിലീറ്റ് ചെയ്യിപ്പിക്കാം. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ചെയ്തു തരാം. ഓക്കെ, അതുകൊണ്ട് ആരും പേടി, ആരും എന്തിട്ടാലും അതവിടെ കിടക്കും. അതുകൊണ്ട് നിങ്ങൾ വിമർശിച്ചോളൂ. പക്ഷേ ചെയ്തവരായിരിക്കണം. ഡേറ്റ് കാര്യങ്ങളും എല്ലാം പറയണം. വിമർശനത്തിൽ വിമർശിക്കുമ്പോൾ നിങ്ങൾ ഇന്ന ഡേറ്റ് ചെയ്തു, ഇന്ന സിറ്റിംഗ് എടുത്തു, ഇന്ന ഡോക്ടറാണ് കണ്ടത് എന്നെല്ലാം എഴുതിയിട്ട് വിടുക. ഡീറ്റെയിൽ ആയിട്ട് എഴുതി വിടുകയായിരിക്കും കൂടുതൽ നല്ലത്. കാരണം നമുക്കും ആ ആളെ ഒന്ന് എന്താ ട്രേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും അത്. എന്നിട്ട് അയാൾക്ക് എന്താണ് ബുദ്ധിമുട്ട്, അയാൾക്ക് അയാളുടെ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കാം, മാക്സിമം നോക്കാം. അത്രയും എന്താ സുതാര്യമായിട്ട് കാര്യങ്ങൾ നീക്കാനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ ന്യൂ ഇയർ ആണ്. അപ്പോൾ let's assess our self. Okay, thank you. എല്ലാവർക്കും സ്റ്റാർട്ട് ചെയ്യാം. ഈ വീഡിയോ ഞാനിപ്പോൾ ഇടാൻ പോവാ. എത്ര ലൈക്ക് വരുമെന്ന് നോക്കട്ടെ, എത്ര ഡിസ്ലൈക്ക് വരുമെന്ന് നോക്കട്ടെ, എത്ര കമൻസ് വരുമെന്ന് നോക്കട്ടെ. Okay, thank you.